ഗൈസ്, നമുക്ക് ഒരു അൺബോക്സിംഗ് വീഡിയോ ആയാലോ? ഒരു ചെറിയ അൺബോക്സിംഗ് വീഡിയോ. എൻ്റെ ഫ്രണ്ട് റിയ, സോറി, എൻ്റെ ഫ്രണ്ട് സൽമാൻ എനിക്ക് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നു. ടെമു ആപ്പിൽ നിന്ന് വീണ്ടും എന്ത്, വീണ്ടും ഞങ്ങൾ സാധനം കൂടി ഓർഡർ ചെയ്തിരിക്കുകയാണ്. എന്ത്, നമ്മളെ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു ചെറിയ സംഭവം. Yeah, wireless lavalier microphone. Yes, ഇത് സംഭവിച്ചിരിക്കുകയാണ്. ചെറിയ ചെറിയ തുച്ഛമായ തുച്ഛമായ ക്യാഷിൽ നമുക്ക് ഒരു ലോക്കൽ ഐറ്റം നമ്മൾ വാങ്ങിയിരിക്കുകയാണ്. തൽക്കാലം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ലൈവ് ഷോ ചെയ്യാൻ പറ്റും, ഇന്റർവ്യൂ ചെയ്യാൻ പറ്റും, വ്ളോഗ് എടുക്കാൻ പറ്റും, ഷോർട്ട് വീഡിയോ എടുക്കാൻ പറ്റും, എല്ലാം എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം. നമുക്ക് അൺബോക്സ് ചെയ്താലാ? അപ്പൊ ഇതാണ് ഗൈസ്, നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്ന നമ്മുടെ യൂട്യൂബിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വയർലെസ് മൈക്രോഫോൺ. നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് ഇതിന്റെ യൂസ് മാനുവലാണ് ഗൈസ്. അടുത്തായി വരാൻ പോകുന്നതാണ് നമ്മുടെ, ഇതാണ് ഗൈസ് നമ്മുടെ ഐറ്റം ഗൈസ്. ഇത് നമുക്കിവിടെ എന്താ പറയാ, ഹാങ് ചെയ്യാൻ പറ്റുന്നതാണ്, നമുക്കിത് സംസാരിച്ച് പറയാൻ പറ്റുന്നതാണ്. അങ്ങനെ നമുക്ക് രണ്ട് ഐറ്റം എന്തുണ്ട്? 1 മിനിറ്റ് ഗൈസ്, ഞാൻ നോക്കട്ടെ. മൈക്രോഫോൺ ട്രാൻസ്മിറ്റർ, അത് രണ്ടെണ്ണാണ്. ഇത് നമുക്ക് സംസാരിക്കാനും ഇത് ഒരാൾക്ക് കൊടുക്കാനും വേണ്ടിയിട്ട്. ഒരു ഇന്റർവ്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് അവരെ കൊടുക്കാം, നമുക്ക് സംസാരിക്കും ചെയ്യാം. അതിനുശേഷം നമുക്കിത് മൂട്ട് കുത്താനുള്ള, സോറി, ഫോണിന്റെ ബാക്കിൽ കുത്താനുള്ള റിസീവർ ഗൈസ്. ഇതാണ് റിസീവർ. ഇത് വഴിയാണ് നമുക്ക് എന്ത് സൗണ്ട് നമ്മളെ വീഡിയോയിലോട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഗൈസ്. പിന്നെ രണ്ട് ക്ലിപ്പ്, ഇവിടെ ഇതിന്റെ കണക്ട് ചെയ്യുന്ന രണ്ട് ക്ലിപ്പ്, അതിന്റെ ഒരു ചാർജർ, പിന്നെ ഈ രണ്ട് സ്പോഞ്ച്, സോഫ്റ്റ് സ്പോഞ്ചാണ് ഗൈസ്. അത് ഇതിന്റെ മുട്ടക്കിടാൻ വേണ്ടിയിട്ടുള്ള ഗൈസ്. അങ്ങനെയാണ്. ഇതാണ് നമ്മുടെ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ഒരു സാധനം. ലോക്കലാണ് ഗൈസ്, സീരിയസ്ലി ലോക്കലാണ്. ചെറിയ ക്യാഷുള്ളൂ. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെയുണ്ട് ഇതിന്റെ ക്വാളിറ്റി എന്നൊരു കാര്യം നമുക്ക് ഇനി അടുത്ത വരും വീഡിയോകളിൽ നമ്മൾ ഇത് ഉപയോഗിച്ചുകൊണ്ടേക്കും വീഡിയോ ചെയ്യുക. അപ്പം നമ്മൾ ഒരു ചെറിയ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നുള്ളത്. ഇഷ്ടപ്പെട്ട ആൾക്കാർ ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.